കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, യാതൊരുവിധ ജാമ്യത്തിനും അർഹതയില്ലാത്ത വിധത്തിൽ അടിസ്ഥാനരഹിതവും വിശ്വാസരഹിതവുമായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ദുർഗ് സെൻട്രൽ ജയിലിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ രണ്ട് സഹോദര സമർപ്പിതർക്ക് നീതി അനുവദിച്ചു കിട്ടണം എന്നുള്ള അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. ഛത്തീസ്ഗഡ് പ്രദേശങ്ങളിൽ സ്തുത്യർഹമായി സേവനം ചെയ്തു വന്നിരുന്ന സിസ്റ്റർ പ്രീതിയെയും സിസ്റ്റർ വന്ദനയെയും അടിസ്ഥാനരഹിതമായ കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിലടച്ചിരിക്കുന്ന സർക്കാരിന്റെ നടപടി ജനാധിപത്യ വിരുദ്ധവും പൗരധർമ്മബോധത്തിനെതിരുമാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഏതൊരു ഇന്ത്യൻ പൗരനും ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നതനുസരിച്ച് സ്വന്തം വിശ്വാസം സംരക്ഷിക്കുവാനും ജീവിക്കുവാനും ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്, അധികാരം നൽകുന്നുണ്ട് എന്നിരിക്കെ ചേരി പ്രദേശങ്ങളിൽ ആരും കടന്നു ചെല്ലാത്ത ലോകത്തിന്റെ മുക്കിലും മൂലയിലും തങ്ങളുടെ സന്തോഷവും സ്വന്തം കുടുംബത്തെയും ഒക്കെ പരിത്യജിച്ച് ഭാരതത്തിന്റെ സാംസ്കാരിക ഉന്നതിയും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് കടന്നു ചെല്ലുന്ന ഈ സമർപ്പിതരുടെ സേവനത്തെ തുലോം തുച്ഛമായി പരിഗണിച്ചുകൊണ്ട് അടിസ്ഥാനരഹിതമായ കുറ്റങ്ങൾ ആരോപിച്ച് ജയിലിൽ അടച്ചിരിക്കുന്നത് ഭാരത സംസ്കൃതിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്നതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഈ അടുത്തിടെയായി പത്രമാധ്യമങ്ങളിലൂടെയും മീഡിയകളിലൂടെയുമൊക്കെ നാം ക്രൈസ്തവ വേട്ടയുടെ വിവിധ മുഖങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നീതിപാലകർ തന്നെ, നീതി സംരക്ഷിക്കേണ്ടവർ തന്നെ, ന്യായപാലകർ തന്നെ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നു എന്നതാണ് നമ്മെ ഏറ്റവും വേദനിപ്പിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ജയിലിൽ അടയ്ക്കപ്പെട്ട സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യത്തിൽ കടന്നു ചെന്ന് ഏറ്റവും മോശമായ നികൃഷ്ടമായ രീതിയിൽ സംസാരിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രാദേശിക നേതാക്കളെയും സംഘങ്ങളെയും ഒക്കെ നാം മീഡിയകളിലൂടെ കണ്ടു കഴിഞ്ഞു. ആർഷഭാരതത്തിന്റെ സംസ്കൃതിയെക്കുറിച്ച് നാം അങ്ങേയറ്റം ഘോരഘോരം പ്രഘോഷിക്കാറുണ്ട്, അതിൽ അഭിമാനിക്കാറുണ്ട്. ഋഷിവര്യന്മാരുടെയും താപസന്മാരുടെയും പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് ഭാരതമെന്ന് ഭാരതീയരായി നാം അഭിമാനിക്കുന്നു. ഈ അവസരത്തിൽ ഭരണകൂടത്തോടും ന്യായപാലകരോടും എനിക്കൊരു ചോദ്യമുണ്ട്. ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഭാരതം അതിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വതന്ത്രയാണോ?
ഒരു ഇന്ത്യൻ പൗരന് തന്റെ വിശ്വാസം സംരക്ഷിക്കാനും ജീവിക്കാനും ഭരണഘടന അനുവാദം നൽകുന്നു എന്ന് ഭരണഘടനയിൽ നിയമങ്ങൾ എഴുതി വച്ചിരിക്കെ അതിന് അനുവാദം നൽകാത്ത ഭരണപീഠം നിലനിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്കാണോ യാത്ര ചെയ്യുന്നത്, അടിമത്തത്തിലേക്കാണോ യാത്ര ചെയ്യുന്നത്? എവിടെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത്, ആസ്വദിക്കുന്നത്? ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയ ധാരാളം വിദ്യാർത്ഥികൾ ഇന്നുണ്ട്. ലോകത്തിൽ വിവിധ മേഖലകളിൽ അവര് സേവനം ചെയ്യുന്നുണ്ട്, ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പല ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളും ഇതിനോടകം മൺമറഞ്ഞു പോയിട്ടുമുണ്ട്. 2000 വർഷത്തെ പാരമ്പര്യം, ക്രൈസ്തവ പാരമ്പര്യം പിന്നോട്ട് തിരിഞ്ഞ് നമ്മൾ നോക്കിയാൽ ഈ ക്രൈസ്തവ സ്ഥാപനങ്ങളിലൂടെയൊക്കെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ധാരാളമാണ്. അവരുടെയൊക്കെ ജനസംഖ്യാ കണക്കെടുത്ത് നോക്കിയാൽ, നീതിപാലകരെ, ഭരണപീഠമേ, നിങ്ങളോട് ഞങ്ങൾ പറയുകയാണ്, ക്രൈസ്തവർ ഇന്ന് ഭാരതത്തിൽ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ ഈ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളൊക്കെ ഞങ്ങളുടെ ലക്ഷ്യം മതപരിവർത്തനമായിരുന്നെങ്കിൽ അവരെന്നേ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് ഇന്ന് ന്യൂനപക്ഷമായിരിക്കുന്ന ഭാരതത്തിന്റെ ജനസംഖ്യ ബഹുഭൂരിപക്ഷമായി മാറിയേനെ. ഇത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ലക്ഷ്യം മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ അല്ല. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ മുഖം, കരുണയുടെ മുഖം, അനുകമ്പയുടെ മുഖം ലോകത്തിൽ പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ കയ്യിൽ മാരകായുധങ്ങളോ വടിവാളുകളോ ഇല്ല. ഞങ്ങളുടെ കയ്യിലുള്ളത് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഞങ്ങളുടെ കയ്യിലുള്ളത് പരിശുദ്ധ അമ്മ ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥനയുടെ ആയുധമായ ജപമാലയാണ്. ഈ 2000 വർഷത്തെ പാരമ്പര്യത്തിൽ ധാരാളം മിഷണറിമാർ ലോകത്തിലുടനീളം സഞ്ചരിച്ചിട്ടുണ്ട്. ആരുടെയും കൈകളിൽ നിന്ന് മാരകായുധങ്ങൾ കണ്ടെടുത്തതായി ഇന്നെവിടെയും ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, മനുഷ്യക്കടത്തോ മതപരിവർത്തനമോ ആയിരുന്നു ഞങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഇന്ന് ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ധാരാളം മനുഷ്യ മക്കൾ, ചേരികളിൽ വലിച്ചെറിയപ്പെട്ട മക്കൾ അന്തേവാസികളായി ജീവിക്കുന്നുണ്ട്. തപോവനം പോലെ മറ്റ് സ്ഥാപനങ്ങൾ പോലെ ധാരാളം മക്കൾ, ആർക്കും വേണ്ടാതെ വലിച്ചെറിയപ്പെട്ട മക്കൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലുണ്ട്. ആരെയും ജാതി നോക്കിയല്ല ഞങ്ങളുടെ അഡ്മിഷൻ നൽകുന്നതും അവർക്ക് ശുശ്രൂഷ നൽകുന്നതും.
ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒക്കെ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ അന്തേവാസികളായിട്ടുണ്ട്. അവരിന്നും അവരറിയപ്പെട്ടിരുന്ന പേരുകളിൽ തന്നെ തുടരുന്നു. അവരേത് വിശ്വാസത്തിൽ നിന്ന് കടന്നു വന്നുവോ ആ വിശ്വാസത്തിൽ തന്നെ ജീവിക്കുന്നു. ഞങ്ങൾ ആരെയും മതം മാറ്റിയിട്ടില്ല. ഇത്തരമൊരു ഭീഷണിയോ സമർപ്പിതരെ ജയിലിൽ അടയ്ക്കുന്നത് കൊണ്ടോ ക്രൈസ്തവ വിശ്വാസം ക്ഷയിക്കുകയോ കത്തോലിക്ക സഭയുടെ മുന്നോട്ടുള്ള യാത്ര മുരടിക്കുകയോ ചെയ്യുകയില്ല എന്ന് നിങ്ങളെ അറിയിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം രക്തസാക്ഷികളുടെ ചുടുനിണം വീണ മണ്ണിലാണ് കത്തോലിക്ക സഭ കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്നത്. അതിനടിസ്ഥാനം ഇതുപോലെ രക്തസാക്ഷികളായ ധാരാളം വിശ്വാസ വ്യക്തികളുടെ ത്യാഗം നിറഞ്ഞ ജീവിതത്തിന്റെ ഉത്തരം കൂടിയാണ് ഇന്നും നിലനിൽക്കുന്ന കത്തോലിക്ക സഭ. അതുകൊണ്ട് ഭീഷണി കൊണ്ടോ ജയിലിൽ അടച്ചതുകൊണ്ടോ ക്രൈസ്തവ വിശ്വാസത്തെയോ കത്തോലിക്ക സഭയെയോ വ്രണപ്പെടുത്താമെന്ന് ആരും വ്യാമോഹിക്കണ്ട. നമ്മുടെ സിസ്റ്റർ റാണി മരിയായുടെ ജീവിതം ഉദാഹരണത്തിന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. ഇൻഡോറിൽ പാവപ്പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസം കൊടുത്തതിന്, അവരുടെ ജീവിതത്തിന്റെ ക്രമം, അവരുടെ ജീവിത ശൈലി ഉയർത്താൻ പരിശ്രമിച്ചതിന് പാവപ്പെട്ട സിസ്റ്ററിനെ 54 വെട്ടുകളോടെയാണ് കൊല്ലപ്പെടുവാൻ ഇടയായത്. അതുകൊണ്ട് വിശ്വാസം ക്ഷയിക്കുകയോ ക്രൈസ്തവ വിശ്വാസികൾ മറ്റു മതവിശ്വാസങ്ങളിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. നമുക്കറിയാം, സിസ്റ്ററിന്റെ ഘാതകൻ പിന്നീട് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചതും മാനസാന്തരപ്പെട്ടതുമായ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ അനേകം അനേകം ക്രൈസ്തവ മിഷണറിമാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെയെല്ലാം ക്രൈസ്തവ സഭ ആർജവത്തോടെ വളരുകയാണ് ചെയ്തിട്ടുള്ളത്. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈ രണ്ട് സമർപ്പിതർക്ക് നീതി പാലിച്ചു കിട്ടുന്നതിനു വേണ്ടി നമുക്ക് ഈ നീതിപീഠത്തോട് ഒരുമയോടെ അഭ്യർത്ഥിക്കാം. സകലവും ത്യജിച്ച് ഭാരത സംസ്കൃതിയിൽ പറയുന്നത് പോലെ സംന്യസിക്കുന്നവനാണ് സന്യാസി. തന്റെ സുഖങ്ങളെയും തന്റെ ബന്ധങ്ങളെയും ഒക്കെ പരിത്യജിച്ച് ലോകത്തിലേക്ക് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇറങ്ങുന്നവനാണ്. അവന്റെ സേവനത്തിന് അവൻ പ്രതിഫലം ഇച്ഛിക്കുന്നില്ല. നിഷ്കാമകർമ്മ, പ്രതിഫലം ഇച്ഛിക്കാതെയുള്ള സേവനം നൽകുന്നവരാണ് സമർപ്പിതർ. ഈ സമർപ്പിതരെയാണ് അടിസ്ഥാനരഹിതമായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ജയിലിലടച്ചിരിക്കുന്നത്. നീതിപീഠത്തോടും ഭരണകർത്താക്കളോടും ഞങ്ങൾക്കുള്ള അപേക്ഷ ഇതാണ്. ഇത്രയും അഭ്യർത്ഥനകൾ നിങ്ങളുടെ സന്നിധിയിൽ എത്തിയിട്ടും എന്തേ നിങ്ങളുടെ കണ്ണുകൾ തുറക്കാത്തത്? എന്തേ നിങ്ങളുടെ കാതുകൾ തുറക്കാത്തത്? പ്രിയ ഭരണകർത്താക്കളെ, ഏറ്റവും ബഹുമാനത്തോടെയും ആദരവോടെയും നിങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഈ പ്രിയപ്പെട്ട സന്യസ്തർക്ക് നീതി പാലിച്ചു കിട്ടണം. അവരെ ജയിൽ മോചിതരാക്കണം. എല്ലാ സമർപ്പിതരോടും ചേർന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ അഭ്യർത്ഥനകൾ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ആയുധം പ്രാർത്ഥനയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നു ചേർന്ന് കൈകോർക്കാം. ഈ സമർപ്പിത സഹോദരങ്ങൾക്ക് ആവശ്യമായ നീതി ലഭിക്കട്ടെ. നാം എല്ലാവരെയും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.